നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, sensex, mid cap nifty analysis ചെയ്യും. അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് learning purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുന്നതാണ് നമ്മുടെ strategy. Okay, Nifty structure Nifty structure നമ്മൾ ഇങ്ങനെയാണ് കൗണ്ട് ചെയ്തിട്ടുണ്ടെന്ന്. That means A B C A B സിയുടെ സ്ട്രക്ചറാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. ആൻഡ് നമ്മൾ ലെവൽസ് കാര്യങ്ങൾ നമ്മളൊന്ന് ലാസ്റ്റ് വീഡിയോ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. നിഫ്റ്റിയുടെ സപ്പോർട്ട്സ് ആൻഡ് ലാസ്റ്റ് ഇന്ന് പ്രോപ്പർലി എന്തായി, ഇന്ന് മാർക്കറ്റ് പെർഫെക്റ്റ്ലി റിവേഴ്സ്. ഓക്കെ, അതാണ് സപ്പോർട്ട്സ് എന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഒത്തിരി സപ്പോർട്ട്സ് താഴെ ഉണ്ടായിരുന്നു. അതാണ് ആ റിവേഴ്സ് ഓർ ബൗൺസ് എന്ന് പറയാം. ഞാനിപ്പോൾ റിവേഴ്സ് പറയില്ല, റിവേഴ്സ് വേർഡ് ഇപ്പോൾ പറഞ്ഞാൽ I think ഭയങ്കര മോശമായി പോകും. റീസൺ എന്താ വെച്ചാൽ മാർക്കറ്റ് കൺഫ്യൂസിങ് ആണ്. അപ്പോൾ നമ്മൾ സ്ട്രക്ചർ ഇത് കൗണ്ട് ചെയ്യുന്നത് ഇങ്ങനെയാണല്ലോ. സോ അതിൻ്റെ ഇപ്പോൾ ഇനി ആ ഒരു ബേസിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയി പോകും. ഓക്കെ, സോ ഇനി വേഗം ഈ ലെവൽസൊക്കെ ഡിലീറ്റ് ചെയ്തേക്കാം. ഇപ്പം നമുക്ക് മെയിൻ മേജർ സപ്പോർട്ടാണ് ഇന്നത്തെ ലോ. അത് നല്ലൊരു പെർഫെക്റ്റ് നമ്മുടെ സപ്പോർട്ടാണ്. ഓക്കെ, സോ ഇത് നമ്മുടെ വേറൊരു സപ്പോർട്ടാണ്. സോ രണ്ട് സപ്പോർട്ടാണ്. ബാക്കി റെസിസ്റ്റൻസ് ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് എന്താ ഫസ്റ്റ് ഞാനൊരു ഈ റെസിസ്റ്റൻസ് ലൈൻ ഷെയർ ചെയ്തേക്കാം. ഇവിടുന്ന് വരുന്ന ഈ റെസിസ്റ്റൻസ് ലൈൻ ഈ ഒരു ഏരിയയിൽ അതൊരു റെസിസ്റ്റൻസ് ആണ്. ഓക്കെ, സോ അതിൻ്റെ ബ്രേക്ക് ഔട്ട് ആയിട്ടാണ് ഇപ്പോൾ പ്രൈസ് ഇവിടെ നിൽക്കുന്നത്. സോ അതാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, സോ that means ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് പ്രൈസ് തന്നിട്ടുണ്ട്. ബട്ട് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ട്രാപ്പ് ചെയ്യുക എന്ത് നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ പ്രൈസ് ഇപ്പോൾ എങ്ങനെ പോയേക്കുന്നത്, വൺ ഇത് ടു ആണ് ഞാൻ കൗണ്ട് ചെയ്ത് ത്രീ ഓൺ ഗോയിങ് ആണ്. Okay, so three on on going ആണ്. ത്രീയിൽ നമുക്ക് എത്ര മൂവ്സ് വേണം? ത്രീയിൽ എത്ര move? Five, normal five, seven, ten, twelve അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് അപ്കമിങ് ടൈമിൽ നമ്മൾ പറയാം. ബട്ട് ത്രീയുടെ ത്രീ അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ കൗണ്ട് ചെയ്യുന്നത്? ത്രീയുടെ എങ്ങനെ, sorry, yes, from here to ഇങ്ങനെ ത്രീയുടെ ലെവൽസ് അങ്ങനെയാണ് എടുക്കാറുള്ളൂ. ഓക്കെ, സോ ഇന്ന് അതിൻ്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രോപ്പർലി ഹൈ അടിച്ചേക്കുന്നത് എക്സാക്ട്ലി ഇത് എത്ര sixty one point eight zero percent ആണ് അടിച്ചേക്കുന്നത്. ഓക്കെ ഓക്കെ സോ അതാണ് മാർക്കറ്റിൻ്റെ ഇന്നത്തെ ഒരു high and eighty one point two zero, പിന്നെ hundred percent and one twenty seven percent ഒക്കെ ലെവൽ അപ്കമിങ് ടൈമിൽ നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാവും. നോക്കിയിട്ട് വേണം എല്ലാവരും കൂടി നാളെ ഈ റെസിസ്റ്റൻസൊക്കെ എല്ലാം ഇതുപോലെ തന്നെ ചാർട്ട് വെച്ചേക്കണം. അതാണ്. ഓക്കെ, സോ നമുക്ക് എക്സാക്ട്ലി നമ്മുടെ ലെവൽസ് കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. Levels means internal levels, that means price അവിടെ നിന്ന് റിജക്ഷൻ ചെയ്യാ റിജക്ഷൻ തരാനുള്ള ചാൻസസ് ഉണ്ടാകും. തേർഡ് വേവിൽ തന്നെയാണ് തേർഡ് വേവ് പോകുന്നത്. ഫൈവ് നോർമൽ ഫൈവ് വേവ്സിലാണ്. ഫൈവ് വേവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നോർമൽ ഫൈവ് വേവ്സിൽ പോകും. ഓക്കെ, തേർഡ് വേവ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോർത്തിൻ്റെ ഫോൾ വരും, പിന്നെ ഫിഫ്ത്തിൻ്റെ. ഓക്കെ, ഇൻ കേസ് ഇവിടുന്ന് തന്നെ ഇത് തന്നെ തേർഡ് ഇവിടെ six one point eight zero minimum ratio ആണ്. ഇവിടുന്ന് കേസ് ഫോൾ വരികയാണെങ്കിൽ അപ്പോൾ എന്തായിരിക്കും, അത് ഫോർത്തിൻ്റെ ആവാം, ഫോർത്തിൻ്റെ ഫോൾ ആൻഡ് then fifth, അത് കൂടുതൽ ഫോൾ വരികയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഈ ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇത് നമ്മുടെ സപ്പോർട്ടായിട്ട് മാറും ഈ ലോ. ഓക്കെ, അതാണ് സാർ. കൂടുതൽ ഞാൻ കൺഫ്യൂസ് ചെയ്യുന്നില്ല. എന്തായാലും ഈ ഒരു ലെവൽ ബേസിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യുക. ഓക്കെ, ഈ ഒരു ലെവൽ ഇങ്ങനത്തെ ഒരു ലെവൽസ് ഞാനിപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഒരു ലെവൽസ് ട്രേഡ് ചെയ്യുക. ഇനി ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ബാങ്ക് നിഫ്റ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, വീണ്ടും ഈ ഒരു ലൈൻ്റെ റീടെസ്റ്റ് പറയാം എങ്ങനെ. ഓർ നമ്മുടെ ബാക്കി ലെവൽസൊക്കെ തന്നെയാണ്. ഇത് ഡിലീറ്റ് ചെയ്യും ഞാൻ. ആ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ, ഇത് ഇവിടുന്ന് ഒരു ബ്ലാക്ക് ട്രെൻഡ് ലൈൻ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ നമ്മളിത് കോപ്പി ക്ലോൺ എടുക്കുകയാണെങ്കിൽ ഇത് എക്സാക്ട്ലി പ്രൈസ് ബ്രേക്ക് ഡൗൺ എന്ന് അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. That means price still എന്താണ്, ബുള്ളിഷാണ്. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റി ഇവിടെ ബാങ്ക് നിഫ്റ്റി എന്താ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ ലീഡിങ് ഡയഗണൽ പാറ്റേൺ, എൻഡിങ് ഡയഗണൽ അല്ല, ഇത് ലീഡിങ് ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കി വെച്ചേക്കണം. Okay, in case gap up or എങ്ങനെ ഓപ്പണിങ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടോ? ഓക്കെ, ഇൻ കേസ് പ്രൈസ് താഴേക്ക് വരികയാണെങ്കിൽ so eighty one point two zero percent മാത്രമേ ഫോൾ വരാനുള്ളൂ മാക്സിമം. ആ ഒരു കേസിൽ ഈ ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, ശ്രദ്ധിക്കാനുള്ളതാണ് ഈ ഇതൊക്കെ എല്ലാം കൂടി. Okay, so in case flat opening ആണെങ്കിൽ നമ്മൾ ഇത് ശ്രദ്ധിച്ചിട്ട് ലോ ഇതാണ് lowest point. So eighty one point two zero percent that means ഇതാണ്. അപ്പോൾ മീൻസ് ആ ഒരു ഇതിൻ്റെ ബ്ലാക്ക് ഇതിൻ്റെ ഒരു റീടെസ്റ്റ് കൂടിയായിരിക്കും ബ്ലാക്ക് ട്രെൻഡ് ലൈൻ ഇവിടെ നിന്ന് വരുന്ന ഒരു ചാനൽ ട്രെൻഡ് ലൈൻ retest maximum maximum അത് minimum fifty fifty six thousand five hundred and fifty percent thirty point ഈ ഒരു റേഷ്യോസിന് റിവേഴ്സ് ആവാം. ബട്ട് ആ ഫോൾ വരുന്നത് എ ബി സി സ്ട്രക്ചറിലായിരിക്കും, എ ബി സി സ്ട്രക്ചറിലായിരിക്കും ആ ഒരു ഫോൾ. മനസ്സിലായി? Fifteen minutes time frame A B C. So in case gap up opening, suppose അവിടെയാണ് gap up opening, okay, opening gap up തന്നെ. സോ അവിടെ നിന്ന് റിജക്ഷൻ തന്നെ വരുള്ളൂ. ആ റിജക്ഷൻ എ ബി സി ആയിട്ടാണ് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഇത് മുകളിലേക്ക് കൊണ്ടുപോകണം. എവിടെ നിന്ന് ഗ്യാപ്പ് അപ്പ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഫസ്റ്റ് താഴേക്ക് തന്നെ, ബാങ്ക് നിഫ്റ്റിയിൽ ബാങ്ക് നിഫ്റ്റിയിൽ താഴേക്ക് തന്നെയാണ്. ഓക്കെ, സോ ഇത്ര ഉള്ളൂ ബാങ്ക് നിഫ്റ്റി. സെൻസെക്സിലേക്ക് sensex നിഫ്റ്റിയുടെ പോലെ തന്നെ സപ്പോർട്ട് ഇതാണ് മാർക്ക് ചെയ്ത്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു പോയി, പക്ഷേ ലൈക്സ് വളരെ കുറവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താലേ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ എക്സ്പ്ലനേഷൻ തരാൻ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി sensex സെൻസെക്സിൻ്റെ മാർക്കറ്റ് സ്ട്രക്ചർ എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. കൂടുതലായിട്ട് എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കുക, ഓരോരോ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ഈ മാർക്കറ്റ് കൂടുതൽ ഇപ്പം വൺ ടു ത്രീ നിങ്ങൾ കൗണ്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഒരു ഡൗട്ടുണ്ട്, എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. One two three four five ആയിട്ട് പോകണില്ല. മാർക്കറ്റ് മോസ്റ്റ്ലി വർക്ക് ചെയ്യണത് എ ബി സി കറക്ഷൻസിലാണ് മോസ്റ്റ്ലി വർക്ക് ചെയ്യണത്. One two three four one two three four five അത് ഇമ്പൾസീവ് മൂവാണ്, അത് എല്ലാവർക്കും അറിയണ മൂവാണ്. എപ്പോഴും മാർക്കറ്റ് ആ കറക്റ്റ് ആ ഒരു ബേസിൽ മാർക്കറ്റ് പോകത്തില്ല. ചാർട്ട് നമ്മൾ റീഡ് ചെയ്യണതാണ്. ഇവിടെ കോൾസ് ആൻഡ് ഈ ട്രേഡിൻ്റെ സജഷൻ ഞാനിവിടെ തരാറില്ല. സോ ചാർട്ട് റീഡിങ് ആണെന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുക, എങ്ങനെ ചാർട്ട് റീഡ് ചെയ്യുന്നത്. സോ നമ്മൾ ചാർട്ട് റീഡ് ചെയ്യാൻ പഠിക്കുക ഇവിടെ കൂടുതലായിട്ട്. ലെവൽസൊക്കെ എല്ലാവരും തരും, ബട്ട് എവിടെ നിന്ന് റിജക്ഷൻ എടുക്കും ആ ഒരു പോയിന്റിൽ അഞ്ച് moves or C B C moves കറക്റ്റായി then അവിടെ നിന്ന് ഫോൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതാണ് നമ്മുടെ നമ്മുടെ ഈ എലിയറ്റ് വേവ് നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് ട്രേഡ് എടുക്കാനല്ല, ട്രേഡൊക്കെ നമുക്ക് ഫുൾ ലൈഫ് കിടക്കുന്നുണ്ട്. മനസ്സിലായോ? ട്രേഡ് ഏത് സിറ്റുവേഷനിൽ എപ്പോഴാണ് ട്രേഡ് എടുക്കാവുള്ളൂ, അതാണ് നമ്മുടെ എലിയറ്റ് വേവ് തിയറി. ഓക്കെ, So sixty one point eight zero percent ആണ് സെൻസെക്സിൻ്റെ റിജക്ഷൻ പോയിന്റ് ഇതാണ്. And then eighty one point two three percent ഇത് റിജക്ഷൻ ഇന്റേർണൽ റിജക്ഷൻ സോൺസ് ആണ്. സോ അത് വേണമെങ്കിൽ മാർക്ക് ചെയ്ത് വെച്ചോളൂ, കുറച്ചുകൂടി ബെറ്റർ ആണ് ഇങ്ങനെ. അല്ലെങ്കിൽ നമുക്ക് നിഫ്റ്റിയുടെ പോലെ തന്നെ എന്താ ചെയ്യുക, ട്രിപ്പ് ഇത് തന്നെ നിഫ്റ്റിയുടെ പോലെ തന്നെ മാർക്ക് ചെയ്ത് വെച്ചാൽ മതി, കുറച്ചുകൂടി ബെറ്റർ അതായിരിക്കും. യെസ്, നിഫ്റ്റിയുടെ പോലെ തന്നെയാണ്. That means third wave ആണ്. സോ തേർഡ് വേവിൻ്റെ റിജക്ഷനിങ്സ് എങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കും. Okay, so sixty one point eight zero, eighty one point hundred percent further levels നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകും. അപ്പോൾ കൂടുതൽ റെസിസ്റ്റൻസ്, ഹെവി റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നത് ഏതായിരിക്കും? ലാസ്റ്റ് ലെഗിൻ്റെ ലാസ്റ്റ് ലെഗിനകത്ത് നമ്മളിങ്ങനെ ഫിബനാച്ചി വെക്കുക. ലാസ്റ്റ് ലെഗ് ഇതായിരുന്നു. Last leg that means fall എവിടെ നിന്ന് വരും വന്നു സ്റ്റാർട്ടായത്. ഓക്കെ, സോ സിങ്ക് ആവുന്നത് eighty one point two zero percent ആണ്. അതാണ് നമ്മുടെ സിങ്ക് ആവുന്നത്. That means രണ്ടിൻ്റെ രണ്ട് ഫിബനാച്ചി ഇവിടെ തന്നെ ഇത് കണ്ട സിങ്ക് ആവുന്നുണ്ട്. അതാണ് okay, extended Fibonacci and normal Fibonacci. ഇതാണ് സോ മെയിൻ മേജറായിട്ട് റെസിസ്റ്റൻസ്, മേജർ റെസിസ്റ്റൻസ് ആയിട്ട് ഇത് വർക്ക് ചെയ്യും. ഓക്കെ, ലാസ്റ്റ് ലെഗ് ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ് കേട്ടോ. ഇത് ഇത് ഈ ഇത് ഫ്രം ഈ ടോപ്പ് ടു ഈ റൂട്ട് ഈ ലോ. ഓക്കെ, സോ ഇനി നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. എല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ഷെയർ ചെയ്യണം, മസ്റ്റായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു. ഈ ട്രിപ്പിൾ <clears throat> നമ്മുടെ ഇതിൻ്റെ ഒരു ഈ ട്രിപ്പിൾ ലൈൻ്റെ ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ പ്രൈസ് ഇതേ കണ്ട, ഇതാണ് ഇതിൻ്റെ മൂവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, സോ സപ്പോർട്ട് എടുക്കുന്നു, വീണ്ടും പ്രൈസ് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ബുള്ളിഷ്നെസ് സ്റ്റിൽ ബുള്ളിഷ്നെസ് തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇത് നമ്മൾ കൗണ്ട് ചെയ്യുന്ന one two three A B C. ഇതൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോ ഷെയർ ചെയ്തായിരുന്നു. Right, Nifty mid cap selection. I think Nifty mid cap select perfect ആണ് റിവേഴ്സ് ആയിരിക്കണേ. Yes, okay, so Nifty mid cap select ഇതിൻ്റെ അബവ് ഫർദർ ബുള്ളിഷ്, ഇതിൻ്റെ ബിലോ ഫർദർ ഒരു ബിയറിഷ്നെസ് തുടങ്ങും. അത് സപ്പോർട്ടാണ്, അത് റെസിസ്റ്റൻസ് ആണ്. ആൻഡ് ഇനി ഈ ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ട്രെൻഡ് ലൈനൊക്കെ ഇപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. Okay, so one second main major one wave, second wave, third on going ആണ്. തേർഡിലേക്ക് എന്റേർഡ് ആയിട്ടില്ല, അത് ശ്രദ്ധിക്കാനുള്ളതാണ്. തേർഡിലേക്ക് എന്റേർഡ് ആയിട്ടില്ല നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട്. അത് ഫസ്റ്റിൻ്റെ ഹൈ ക്രോസ് ചെയ്താലേ നമുക്ക് അത് പറയാൻ പറ്റുള്ളൂ അത് എന്റേർഡ് ആയി. ഓക്കെ, ഫിബൊനാച്ചി പെർഫെക്റ്റ് വെക്കണം കേട്ടോ. യെസ്, ഓക്കെ, ഇങ്ങനെ. സോ എക്സാക്ട്ലി റിജക്ഷൻ എടുക്കുന്നത് കണ്ട ഫിഫ്റ്റി പെർസെൻ്റ് ആണ് ഇപ്പോൾ റിജക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലെഗ് നമ്മൾ കറക്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഇന്റേർണൽ റിജക്ഷൻ റിജക്ഷൻ എവിടെ നിന്നാണ് കറക്റ്റായിട്ട്. ഓക്കെ, ബാക്കി പ്രൈസ് ബേസ് റിജക്ഷനൊക്കെ എല്ലാവർക്കും പിടിക്കാൻ പറ്റും. ബട്ട് ഈ റിജക്ഷൻ ഇങ്ങനെയൊക്കെ ഏത് വേവിലാണ് അവിടെ ഏത് ഫിബൊനാച്ചി വെക്കണം, അപ്പോഴാണ് നമുക്ക് കറക്റ്റ് പിൻ പോയിന്റ് റിജക്ഷൻ കണ്ട. നിങ്ങളുടെ മെയിൻ റിജക്ഷൻ സോൺ അവിടെയാണ്, പക്ഷേ ഇവിടെ പ്രൈസ് ഇവിടുത്തെ റിജക്ഷൻ എടുക്കുന്നു, അത് നമുക്ക് ഇങ്ങനെയൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സീനിയർ നെക്സ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.